കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഡി എ വർദ്ധിപ്പിച്ചു സർക്കാർ. രണ്ട് ശതമാനം വർധനവ് മെയ് മാസം വിതരണം ചെയ്യും. ശമ്പളത്തിൽ ശമ്പളത്തിനൊപ്പമാണ് വിതരണം ചെയ്യുക. ഒപ്പം I A S I P S ഉദ്യോഗസ്ഥരുടെ ക്ഷാമബത്ത നാല് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി എസ് ശാലിനി ചെയ്തു. ശാലിനി, അല്പം മുൻപ് ഈ കായിക വാർത്തയ്ക്ക് മുൻപ് നമ്മൾ പങ്കുവച്ച പ്രധാനപ്പെട്ട വാർത്ത, കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണം കുടിശ്ശിക നൽകാത്തതിനാൽ, കരാറുകാർ കൃത്യമായി എത്താത്തതിനാൽ റേഷൻ വിതരണം മുടങ്ങുന്നു. ഒപ്പം ആരോഗ്യ മേഖലയിലേക്ക് വന്നാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ പോലെയുള്ള സുപ്രധാനമായ പല കാര്യങ്ങളും നിർത്തിവെക്കേണ്ട സാഹചര്യത്തിലേക്ക് സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് എത്തി എത്തിച്ചിരിക്കുന്നു. അപ്പോഴാണ് സർക്കാർ ജീവനക്കാരുടെ ഇത്തരം ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചത്. സ്വാഭാവികമായും തിരഞ്ഞെടുപ്പ് എത്താൻ പോകുന്നു. സർക്കാർ ജീവനക്കാരെ അവരുടെ കുടുംബങ്ങളെയൊക്കെ ഒപ്പം നിർത്തേണ്ട ആവശ്യം സംസ്ഥാന സർക്കാരിനുണ്ട്. അത് തന്നെയാവും ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് പോയതല്ലേ ഡി എ ഡി ആർ വർദ്ധിപ്പിച്ചതിലൂടെ?
ഉമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. കാരണം സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ഉമേഷ് ചൂണ്ടിക്കാട്ടിയതുപോലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതിവഴിയിൽ കിടക്കുന്നു, മെഡിസെപ് പദ്ധതി പാതിവഴിയിൽ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യം, ഒപ്പം തന്നെ ക്ഷേമ
ഒപ്പം തന്നെ ക്ഷേമ പെൻഷനുകൾ ഏഴു മാസം കുടിശ്ശിക കിടക്കുമ്പോൾ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകി തെരഞ്ഞെടുപ്പ് വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സർക്കാർ നടപടികൾ. ഇതിന് പിന്നാലെയാണിപ്പോൾ I A S I P S ഉദ്യോഗസ്ഥർക്കും ഒപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്കുമുള്ള സർക്കാരിന്റെ കനിവ് അല്ലെങ്കിൽ സർക്കാർ അറിഞ്ഞിത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഡി എ ഡി ആർ കുടിശ്ശിക രണ്ട് ശതമാനം, അതായത് ഡി എ ഡി ആർ രണ്ട് ശതമാനം കൂട്ടിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയിട്ടുള്ള ധനവകുപ്പിന്റെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഉത്തരവ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുപ്പത്തി ഒൻപത് മാസത്തെ കുടിശ്ശിക നൽകാതെ ഇട്ടിരുന്ന നടപടി, ആ നടപടികൾ മാറ്റിക്കൊണ്ട് സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്തയും ഒപ്പം തന്നെ പെൻഷൻകാരുടെ ക്ഷാമബത്തയും ഏഴ് ശതമാനത്തിൽ നിന്ന് ഒൻപത് ശതമാനമാക്കി വർദ്ധിപ്പിക്കുകയാണ്. ഒരുപക്ഷെ സാധാരണ ജനങ്ങളോടുള്ള സർക്കാരിന്റെ ഒരു വെല്ലുവിളിയായി തന്നെ ഈ ഒരു നടപടിയെ കാണേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് I A S I P S ഉദ്യോഗസ്ഥർക്ക് നാല് ശതമാനം കൂടി ഡി എ ഡി എയും ക്ഷാമബത്തയും ഒക്കെ തന്നെ വർദ്ധിപ്പിച്ചൊരു സാഹചര്യം കൂടി ഈ ദിവസമുണ്ട്, അല്ലെങ്കിൽ ഉത്തരവിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല മേഖലയും സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി നേരിടുന്ന സാഹചര്യം, ഒപ്പം തന്നെ ഉമേഷ് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെയാണ് നിർമ്മാണ മേഖല ഉൾപ്പെടെ ആശുപത്രികളുടെ നിർമ്മാണങ്ങൾ, ആശുപത്രിയിലെ സർജറികൾ, ഇതിനൊന്നും പണമില്ല. പോലീസ് വാഹനങ്ങളുടെ വാഹനത്തിൽ പെട്രോൾ ഒഴിക്കാൻ പോലും പണമില്ലാത്തൊരു സർക്കാർ. ആ സർക്കാരാണ് ഇത്തരത്തിൽ സർക്കാർ ജീവനക്കാരെ ചേർത്ത് പിടിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് ഡി എ കുടിശ്ശികയും ഡി എയും ഒക്കെ തന്നെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ഇത്രയധികം നടപടികൾ നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസവും കേന്ദ്ര സഹായം കേരളത്തിലേക്ക്, കേരളത്തിന്റെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നു. ഈ പണം ഉൾപ്പെടെ ചെലവഴിച്ചുകൊണ്ട് ഏഴ് മാസത്തോളമായി കുടിശ്ശിക പെൻഡിങ്ങിൽ കിടക്കുന്ന അല്ലെങ്കിൽ കുടിശ്ശികയായി കിടക്കുന്ന സംസ്ഥാനത്തെ പെൻഷൻകാരുടെ പെൻഷൻ വിതരണം നടത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാതിരിക്കുമ്പോഴാണ് സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലധികം പണം നീക്കിവെക്കുന്നത് അല്ലെങ്കിൽ അത് വർദ്ധിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാണ് എന്ന് സാധാരണ ജനങ്ങളുടെ മേൽ കെട്ടിവെക്കുക, ഒപ്പം തന്നെ അത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുക, ഒപ്പം തന്നെ സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെയുള്ള അനുകൂലികളെ അല്ലെങ്കിൽ തങ്ങളോടൊപ്പം ചേർത്ത് നിൽക്കേണ്ടവരെ ചേർത്ത് നിൽക്കാൻ ഒരു നടപടി അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളത്.
യെസ്, മാത്രമല്ല ശാലിനി, ഏതാണ്ട് അഞ്ചര ലക്ഷത്തോളം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെ അവരുടെ കുടുംബങ്ങളുടെയും ഒക്കെ വോട്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ നിർണായകമാണ്. സാധാരണക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ അത് പാർട്ടിയുടെ ക്യാപ്സൂളുകൾ നൽകി പരിഹരിക്കാം. ഒപ്പം സർക്കാർ ഉദ്യോഗസ്ഥരെ ഇത്തരം ആനുകൂല്യങ്ങൾ നൽകി കൂടെ നിർത്താമെന്നാണ് സർക്കാരിൻ്റെ നിലപാട്, തീരുമാനമെന്ന് എന്തായാലും ഇതിൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ശാലിനി, സമയക്കുറവ് കൊണ്ട് മാത്രം ഇടപെടുകയാണ്. വരുന്ന ബുള്ളറ്റിൽ വിശദമായ വിവരങ്ങൾ നമുക്ക് പങ്കുവെക്കാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുടർ ചർച്ചകൾ ആവശ്യമാണ്. ശാലിനിയാണ് തലസ്ഥാനത്ത് നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.